Welcome to malayalampulse dot in.
അതിജീവനത്തിന്റെ തെരഞ്ഞെടുപ്പ്. ദുരന്തഭൂമിയിൽ ജനവിധി തേടി വയനാട്. സ്ഥലം വയനാട് മുണ്ടക്കൈ ചൂരൽമല. മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലമെത്തിയിരിക്കുന്നു. എന്നാൽ വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിന് ഇത്തവണ ഇത് സാധാരണ തെരഞ്ഞെടുപ്പല്ല. ഇത് അതിജീവനത്തിന്റെ തെരഞ്ഞെടുപ്പ് കാലം. മഹാദുരന്തം കവർന്നെടുത്ത മുണ്ടക്കൈയുടെ മണ്ണിൽ ഓർമ്മകളും ആശങ്കകളുമായി സ്ഥാനാർത്ഥികൾ ജനവിധി തേടുമ്പോൾ ഈ മണ്ണിനു പറയാനുള്ളത് ഒരു നാടിന്റെ നിശബ്ദമായ വേദനയാണ്. പഞ്ചായത്തിന്റെ ഭൂപടത്തിൽ നിന്ന് ഇത്തവണ ഒരു വാർഡ് അപ്രത്യക്ഷമായിരിക്കുന്നു, മുണ്ടക്കൈ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലം ഉത്സവമാക്കിയ ഒരു നാട്. വഴിയോരങ്ങൾ കൊടിതോരണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് സർവവും ഉരുളെടുത്തതോടെ ആവേശം അണപൊട്ടിയിരുന്ന ഈ ഭൂമിയിൽ ഇന്ന് നിശബ്ദത മാത്രം. ഒരുമിച്ചു കൂടിയ ഇടങ്ങളെല്ലാം കാട് മൂടിത്തുടങ്ങി. ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ട മുണ്ടക്കൈയും സമീപത്തെ ചൂരൽമലയും ചേർന്ന് ഇത്തവണ ഒരൊറ്റ വാർഡായി മാറിയിരിക്കുകയാണ്. ദുരന്തത്തിനു ശേഷമുള്ള പുനർനിർമ്മാണത്തിന്റെ വെളിച്ചം കാത്തിരിക്കുന്ന ഒരു ജനതയുടെ ജനവിധിയാണ് ഈ സംയോജിത വാർഡ് തേടുന്നത്. ഇത്തവണ ഇവിടെ രാഷ്ട്രീയ ചർച്ചകളോ പതിവ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളോ ഇല്ല. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും വോട്ടർമാർക്ക് ഇതൊരു ഓർമ്മയുടെ തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്. ഈ മണ്ണിനെ നയിച്ച നേതാക്കളിൽ പലരും ഇന്ന് കൂടെയില്ല. ദുരന്തം ബാക്കിയാക്കിയവർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി തങ്ങളുടെ ജീവിതം കരുപിടിപ്പിക്കുകയാണ്. പോളിംഗ് ബൂത്തായിരുന്ന വിദ്യാലയം പോലും ഇന്ന് ദുരന്തത്തിന്റെ ഓർമ്മയായി അവശേഷിക്കുന്നു. ഇത്തവണ പോളിംഗ് ബൂത്ത് സജ്ജമാക്കിയിട്ടുള്ളത് ചൂരൽമലയിലാണ്. എന്നാൽ ദുരന്തബാധിതർ സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടെ പുതിയ വീടുകളിലേക്ക് മാറുന്നതോടെ ഇവരുടെ വോട്ടുകളും പലയിടങ്ങളിലേക്ക് മാറും. അതുകൊണ്ടുതന്നെ ദുരന്തമടർത്തിമാറ്റിയ മുണ്ടക്കൈക്കാരുടെ ജന്മനാട്ടിലെ അവസാനത്തെ തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഒരുപക്ഷേ ഇത്. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയും പേറി അതിജീവനത്തിന്റെ ഈ ചാരിത്ര്യപരമായ തെരഞ്ഞെടുപ്പിൽ മുണ്ടക്കൈ ജനത വിധിയെഴുതാനൊരുങ്ങുകയാണ്. വയനാട്ടിലെ ഈ ദുരന്തഭൂമിയിൽ വികസന വാഗ്ദാനങ്ങൾക്കപ്പുറം നിലനിൽപ്പിനായുള്ള ഒരു ജനതയുടെ പോരാട്ടം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടുമെത്തും. Malayalam pulse dot in.
Thank you.